என்ன தவம் செய்தனை யசோதா, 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 எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனை யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனை.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ ഒരു അച്ഛനാണ് കേട്ടോ. മുത്തുകൾ കൊണ്ട് പുള്ളി വിസ്മയം തീർക്കും, വിസ്മയം. അപ്പം അച്ഛൻ ചെയ്ത കുറേ വർക്കുകൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം അച്ഛനെ. ടൺ ടടാ.
ഹലോ, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റെ പ്രിയ കൂട്ടുകാരൻ ശരത്തിൻ്റെ അച്ഛനാണ്. ശരത്തിനെ എല്ലാവർക്കും അറിയാം, എന്നെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരിടം വരെ പോയിട്ട് തിരിച്ചു വന്നപ്പം വീട് ശരത്തിനൊക്കെ വീട് വരെ ഒന്ന് കയറി. പിന്നെ ഞങ്ങൾ ഇന്നലെ ഇവിടെ കിടന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ ഈ മുത്തുകൊണ്ട് കുറേ വർക്കുകൾ ചെയ്യും. കുറേ ഇഷ്ടം പോലെ സാധനം ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ കുറച്ച് മാലകളൊക്കെ ഉള്ളു. ഞാൻ അച്ഛനോട് പറയായിരുന്നു, പിന്നെ നമുക്കിതൊരു വീഡിയോ എടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇത് കുറേ സാധനങ്ങൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ അച്ഛനെ ഞങ്ങൾ എന്തായാലും പരിചയപ്പെടുത്താം. അച്ഛാ, ആ
ഹലോ, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഇതുണ്ടോ, ഇത് അച്ഛൻ മുത്തുകൊണ്ട് ഞാൻ ഫ്രണ്ട് ക്യാമറ എടുക്കാം, എന്നാലേ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം കാണിച്ചു തരാം. ഫ്രണ്ട് ക്യാമറ ഇല്ല, ഇതാണ്. അച്ഛാ പേര് പറഞ്ഞാ.
എൻ്റെ പേര് തങ്കച്ചൻ. ഞാൻ ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്, ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ. ഞാനിങ്ങനെ വീട്ടിലൊക്കെ ഇരുന്നുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ മുത്തുകൊണ്ട് ഒരുപാട് സാധനം ഉണ്ടാക്കി ഓരോരുത്തരൊക്കെ കൊണ്ടുവരും. ഇപ്പോൾ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വീടുകളിൽ അല്ല അമ്പലങ്ങളിൽ ഫോട്ടോയ്ക്ക് ഇടാൻ പറ്റിയൊരു മാലയാണ്.
ഇത് നോക്ക് അച്ഛാ, ഇതെല്ലാം അച്ഛൻ തന്നെ തന്നെ കൈ കൊണ്ട് ഉണ്ടാക്കിയാണതല്ലേ?
എല്ലാം ഞാനൊക്കെ തന്നെ തന്നെ കൈകൊണ്ട് എനിക്കുണ്ട്.
ഇത്
നമ്മുടെ സ്വന്തം കഴിവാണ്.
കൈപ്പണിയാണല്ലേ?
എല്ലാ കൈപ്പണിയാണ്. പിന്നെ ഒരുപാട് പേര് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ആശ്രമങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഓരോ വീടുകളിലൊക്കെ വലിയ വലിയ മാലയ്ക്ക് ആവശ്യമുള്ളവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുത്തുക്കട, പിന്നെ നെറ്റിപ്പട്ടം, ഇതെല്ലാം ഞാൻ ചെയ്യും.
നെറ്റിപ്പട്ടമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇപ്പം ചെയ്ത സാധനമൊന്നും ഇല്ല, ഓർഡർ ചെയ്ത് പോയിട്ടുണ്ട്. നെറ്റിപ്പട്ടം അത് ഓരോ അനുസരിച്ചാണ് എൻ്റെ വില നിശ്ചയിക്കുന്നത്. പക്ഷെ ഞാൻ നിസ്സാരമായിട്ട് ഇത് നിസ്സാര വിലയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഓർഡർ അനുസരിച്ച് ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും ഇത്. ഇത് ഞാനിപ്പോൾ വേറെ ഒരു ആശ്രമത്തിലേക്ക് ഞാൻ ഉണ്ടാക്കിയൊരു വസ്തുവാണിത്. ഇനി ഒരെണ്ണം കൂടെ വേണം, അതുകൂടി അതിൻ്റെ പിന്നെ വർക്കിലാണ്.
ഇതല്ല അച്ഛൻ വേറെ കുറെ സാധനങ്ങളൊക്കെ അച്ഛാ.
ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഒരു ക്ഷേത്രത്തിന്റെ ഗോപുരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം പിന്നെ പണിപ്പുരയിലാണ്.
അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ടോ?
ഇല്ല.
അത് മുത്തുകൊണ്ട് ഒരു വീട് പോലത്തെ ഒരു സാധനം ഉണ്ടാക്കിയില്ലേ?
അതൊരു ശിവക്ഷേത്രമായിട്ട് ഉണ്ടാക്കിയതാണ്. അതിന്റെ വർക്ക് കണ്ടാൽ തന്നെ അതിനകത്ത് എവിടെ ഒരു കുറ്റം പറയാൻ പറ്റത്തില്ല, അത്ര വർക്കാണ്. അതൊരു ഒരു സ്കെയിൽ വെച്ച കറക്റ്റ് ഇതായിരിക്കും.
ശരി ശരി, ഞങ്ങൾ കണ്ടല്ലേ.
അതാണ് ആ വർക്കിന്റെ ഒരു പ്രത്യേകത. നമുക്ക് കൊടുക്കുമ്പോഴും ഭംഗിയായിരിക്കും. ഇതിന്റെ വർക്കിന്റെ എവിടെയാണ് തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പിന്നെ അല്പം പിന്നെ നമ്മൾ സ്വന്തമായിട്ടൊക്കെ ചെയ്യുമ്പോൾ അല്പം അല്പം എവിടെ കേടും ചിലപ്പം പോരാടികളൊക്കെ ഉണ്ടാകും, അത് സാധാരണ. പിന്നെ ഞാൻ സ്കൂളിൽ നൃത്തം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. സംഗീത അധ്യാപകൻ, ചെറിയ ഒരു കലാകാരനുണ്ട്. എനിക്ക് പ്രോഗ്രാമൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അല്പം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കട്ടിക്ക് പണികളൊന്നും പോകുന്നില്ല. വീട്ടിൽ തരുന്ന ആരെങ്കിലും ചെയ്യുന്ന ഓർഡർ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. എൻ്റെ വരുമാന മാർഗ്ഗമാണ്. എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം.
ഇത് മാത്രമല്ല കേട്ടോ, ഗംഭീര സാധനങ്ങളുണ്ടാക്കും. സംഗീതം പഠിപ്പിക്കലല്ലേ?
സംഗീതം പഠിപ്പിക്കും.
അച്ഛൻ ഗംഭീരമായിട്ട് പാട്ട് പാടുന്നുണ്ട്. പിന്നെ ഡാൻസ് പഠിപ്പിക്കും. പിന്നെ ഡാൻസുമായി സംബന്ധപ്പെട്ട ഈ കലോത്സവം അങ്ങനെയുള്ള ഓരോ പരിപാടികളില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഓർണമെന്റ്സും അച്ഛൻ സ്വന്തമായിട്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറെ ആയിട്ട് ഈ വാതിലിട്ടിരിക്കുന്ന സാധനം കണ്ടോ? അമ്മച്ചിയല്ല, ഇതൊക്കെ അച്ഛൻ ഇരുന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ കുറെ ഇതെന്നാ അച്ഛാ ഇത്?
ഇത് കീ ചെയിനാണ്. വണ്ടിക്ക് താക്കോല് കീ ചെയിൻ ഉണ്ടാക്കിയതാണ്. ഒരാൾ പറഞ്ഞ് എനിക്കൊരു കീ ചെയിൻ വേണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. മുത്തേ തന്നെ പരിപാടിയാണ്. മുത്തും നൂലും മാത്രമേ ഉള്ളൂ. ഇത് പെൺപിള്ളേർക്ക് തലേ കുത്താൻ വേണ്ടിയുള്ള സ്ലൈഡാണ്. സ്ലൈഡ്. ഇത് അതുപോലെ വേറൊരു വെറൈറ്റിയാണ്. നമ്മൾ സ്വന്തം മനസ്സുകൊണ്ട് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ ഇതെല്ലാം അളവുകളെല്ലാം കറക്റ്റ്. ഇതിന്റെ കുറ്റങ്ങളൊന്നും എന്നും കണ്ടുപിടിക്കാറുണ്ട്. എല്ലാം ഒരേ മെത്തേഡിലാണ് ഇതിന്റെ വർക്കുകൾ. അതുപോലെ പിന്നെ ഈ വിവാഹത്തിനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഈ സാമ്പത്തികം നമുക്കില്ലാത്തതുകൊണ്ടാണ് വലിയ വർക്കിലേക്ക് പോകാത്തത്.
അതെ അതെ.
നല്ല ഐറ്റങ്ങളുണ്ട്, പക്ഷേ എന്നെ സാമ്പത്തികം എന്നെ അനുവദിക്കുന്നില്ല. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. മരുന്ന് കഴിച്ച് വീട്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരെ എനിക്ക് ചെറിയ ചെറിയ ഒരു സഹായം കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങളെല്ലാം കൂടെ എന്നോട് സഹകരിക്കുകയാണെങ്കിൽ.
ഇത് സംഭവം എന്നാന്നറിയാമോ? ഇത് നമ്മുടെ തലയിലിടുന്ന ഇതില്ലേ ബുഷ്, അതിൽ ചെയ്തേക്കുന്ന കേട്ടോ. ദേ ഈ സാധനം ഒട്ടി വരുന്നുണ്ടോ?
ഒട്ടിച്ചിട്ടല്ല അച്ഛൻ, നൂല് കോർത്ത.
പിന്നെ ഉണ്ടായിരുന്നു കാണിച്ചേ. ഇതും തലയിലിടുന്ന മറ്റേ ബുഷ, അത് ചെയ്തേക്കുന്ന കേട്ടോ.
ഒട്ടിച്ച് വെച്ചേക്കാന്ന് പറയാം. അതാണ് എല്ലാവരും ഒട്ടിച്ച്.
ഇത് ഒട്ടിച്ചേക്കുന്നല്ല കേട്ടോ, ഇത് തയ്ച്ചേക്ക. ഞാൻ അത്ഭുതകരമായിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയൊരു സാധനം ഉണ്ടായിരുന്നു, മാല. ഇത് കണ്ടോ നിങ്ങൾ? ഇതിന്റെ വർക്ക് നിങ്ങൾ കാണിച്ചു തരാം. ഞാൻ കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് ഇത് കാണിച്ചു കൊടുത്താൽ ഇങ്ങനെ പിടിച്ചേ. ഇത് കണ്ടോ? ഇത് ചെയ്തേക്കുന്നുണ്ടോ? ഇതെങ്ങനെ ഈ ഇത്രയും ക്ഷമയെന്ന് പറഞ്ഞൊരു സാധനം ഭയങ്കര
ക്ഷമയില്ലാത്തവർക്ക് ഈ പന്ന് പറ്റിയതല്ല.
പണിയല്ലത്.
ഇതുണ്ടോ?
ക്ഷമയില്ല, പറ്റത്തില്ല. ഞാൻ രാവിലെ ഇരുന്ന് ഈ വർക്ക് തീരണം, ആഹാരം പോലും കഴിക്കാൻ എഴുന്നേക്കാൻ. എനിക്കൊരു പരിപാടി ചെയ്താൽ തീരണം. നെറ്റിപ്പട്ടമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് ചെയ്ത് ആ വർക്ക് തീരണം. ഇനിയിപ്പോൾ ഇവിടെ ഒരു അടുത്തൊരു വീടത്ത് കയറി താമസമുണ്ട്. അന്ന് അവർക്ക് ഒരു നെറ്റിപ്പട്ടം, ഒരു രണ്ട് രണ്ട് നെറ്റിപ്പട്ടം വേണം. ഒരു കഥകളിയുടെ മോഡൽ മുത്തുകൊണ്ട് തന്നെയുള്ള ആർട്ട്, ഒരു അമ്പലത്തിലൊരു തിടമ്പ്, അത് ഈ ചെറിയ അയ്യപ്പന്റെ ചെറിയൊരു വിഗ്രഹമാണ്. അതിന് ചുറ്റും ഇങ്ങനെ ഒരു തിടമ്പ് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ട്. അല്ല, സാമ്പത്തികം ഇല്ലാതാണ് ഞാൻ ആ അഡ്വാൻസ് വാങ്ങിക്കത്തില്ല. ചെയ്ത് വർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പൈസ ഇവിടെ തൃശ്ശൂർ പോകണം, അല്ല ഞാൻ കോയമ്പത്തൂർ പോകണം സാധനം വാങ്ങിക്കാൻ. കോയമ്പത്തൂർ പോകണം, നമുക്ക് ചീപ്പ് റേറ്റ് സാധനം കിട്ടും. നമ്മൾ ഓൺലൈൻ വരുമ്പോഴത്തേക്ക് നഷ്ടം വരും. അതൊക്കെ. കടകളിലാണ് ഭയങ്കര നഷ്ടം.
ഇതുകൊണ്ട് ഇത് എന്നാ ചീത്ത ചെയ്തു വെച്ചേക്കുന്നത്? കാരണം നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ട് കേട്ടോ. നമുക്കിതൊരു വലിയ ഇതുണ്ട്. ഇത് പോട്ടെ.
ഇതൊക്കെ നമ്മുടെ തലയെ കുത്തുന്ന ബുഷാണ്. ആ ബുഷയിൽ ഇങ്ങനെ മുത്ത് മാറ്റി നമ്മൾ ചെയ്യുന്നൊരു പരിപാടി വർക്കാണ്. മുത്ത് അതായത് തയ്ച്ച് ഒട്ടിയിലല്ല, തയ്ച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഒരിക്കലും ഇത് പോവുകയല്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലയിട്ട തലയിൽ മുടിയും പൊഴിയത്തില്ല, മുടി കട്ട് ചെയ്ത് പോകത്തുമില്ല. അതുപോലെയാണ് ഇതിന്റെ മെത്തേഡ് ചെയ്തിരിക്കുന്നത്.
ദേ, ഇനി അടുത്തത് ഇത് കൊണ്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് തച്ചിലിരുന്ന് തയ്ക്കാന്ന് പറഞ്ഞാൽ അച്ഛനെ സമ്മതിക്കണം കേട്ടോ. പറയാതിരിക്കാൻ യാതൊരു നിർവാഹമില്ല. ഇതുകൊണ്ട് ഇതുപോലെ ഇരുന്ന് തയ്ച്ചേക്കും. ഇതല്ലേ ഇതൊക്കെ ചെയ്ത് തീർക്കണം എത്ര ദിവസം എടുക്കും?
ഒരു ദിവസം ഉണ്ട്. ഒറ്റ ദിവസം മതി.
ഒരു ദിവസം എടുക്കൂ?
ഒരു ദിവസം എടുക്കും.
ശോ, അത് ഇതുണ്ടോ?
4000 5000 മുത്ത് വീഴുന്നുണ്ട് ഇതിനകത്ത്. ഈ വർക്കിനകത്ത് മുത്ത് വീഴുന്നുള്ളത് 5000 മുത്ത് വീഴുന്നുണ്ട്. അത് നമ്മൾ ചെറിയ സൂചി കൊണ്ടാണ് കോർത്തെടുക്കുന്നത്. ക്ഷമയില്ലാത്തവർക്ക് ഇതൊന്നും പറ്റുന്ന പരിപാടിയല്ല. ഇതിന്റെ കറക്റ്റ് മുത്തിന്റെ എണ്ണമാണ്. മുത്തിന്റെ എണ്ണം കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ ഒരുപോലെ കിട്ടത്തുള്ളൂ. അത് മുത്തിന്റെ എണ്ണം കുറവാണെന്നുണ്ടെങ്കിൽ ഇതും അതുപോലെ ഒരു വേറൊരു മെത്തേഡാണ്. ഇത് ഈ ഡിസൈൻ ഒന്ന് കണ്ടു കിട്ടി അതുപോലെ ഒന്ന് എടുക്കാനാണ് ബുദ്ധിമുട്ട്, അല്ലേ? അതിന്റെ ആ വളവും തിരിവൊക്കെ നമ്മളത്
ഇതെങ്ങനെ ചെയ്ത് ഈ നൂല് ഇതിങ്ങനെ മുളയ്ക്കുന്നത്?
വളച്ചല്ല, നമ്മൾ മുത്ത് കോർക്കുന്ന ഒരു അളവുണ്ട്. ആ അളവിന്റെ അനുസരിച്ചാണ് നമുക്ക് ഇതുപോലെ ഒരു സംഗതി കിട്ടുന്നത്. ഉണ്ടോ?
ഫു, ഭയങ്കര രസമാണ്, ഒരു രക്ഷയില്ല സാധനം.
ഉണ്ടോ? അതിങ്ങെടുത്ത ആ ചുമല.
സാധനം തീർന്നിട്ടില്ല.
ഇതും അതുപോലെ തന്നെ മുത്ത് നമ്മൾ സമമായിട്ട് കറക്റ്റ് എണ്ണത്തിൽ കോർക്കുമ്പോഴാണ് നമുക്ക് ഇതുപോലൊരു ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത്.
ഇത് നേരെ വെച്ചത്.
മെനക്കേടാണ്, കഷ്ടപ്പാടാണ്. നിന്ന് ഇരുന്ന് ഇരുന്ന് ചെയ്യണത്. ഈ വർക്ക് ചെയ്തെങ്കിൽ ഇത്.
നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇത് എന്നാ പറയുക, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. നമ്മളിപ്പോൾ എല്ലാവരും എന്നാ പറയുക, നമ്മൾ ഈ മരത്തിന്റെ വേരയിലൊക്കെ ഓരോ സാധനങ്ങൾ ചെയ്യില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റിയ സാധനങ്ങൾ ഇത് മുത്തേൽ അച്ഛൻ ഉണ്ടാക്കി തരും. കുറേ വർക്കുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ പോയി ഓരോരുത്തരൊക്കെ വരുമ്പോൾ <laughs> ഇതൊക്കെ ഓരോരുത്തരും കൊണ്ടുപോയി. വേറെ സാധനം ഞാൻ കാണിച്ചു തരാവേ. കാണിച്ച് ഇതുണ്ടല്ലോ, ഇത് ഫ്ലവർ വേസ് കേട്ടോ. പക്ഷേ പിന്നെ വേറൊരു വീട് പോലത്തെ ഒരു സാധനം ചെയ്തിട്ടില്ലായിരുന്നു?
ചെയ്തായിരുന്നു. അത് ഞാൻ വർക്ക് തീരാതെ ഞാൻ
ഓക്കെ, ഒരു മിനിറ്റ്. ഇതൊരു ഫ്ലവർ വേസ് ചെയ്തിരിക്കുന്ന ഫ്ലവർ വേസ് നല്ല ഗംഭീരമായിരുന്നു. പിന്നെ ഒരു വീട് പോലത്തെ ഒരു സാധനം ചെയ്തില്ലായിരുന്നു?
ചെയ്തായിരുന്നു. അത് ഞാൻ വർക്ക് പൂർത്തിയാക്കാത്തുള്ള ഇനി ഒരു 10 12,000 മുത്തൂടെ വേണം അത് പൂർത്തിയാണ്. അമ്പലത്തിന്റെ അടിവശത്തെ അത് മുകളത്തെ ഗോപുരമാണ് ചെയ്തത്, നാല് തൂണും. ഞാൻ അടിയിലത്തെ അത്രയും തീരണമെന്നുണ്ടെങ്കിൽ അത് ചതുരം വരണം, റൗണ്ട് വരണം. അതിന് ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരു 10 12,000 16,000 മുത്തൂടെ വേണം. ഇപ്പൊ തന്നെ ചെയ്തിരിക്കുന്നത് തന്നെ 10 28,000 മുത്തോളം ഉണ്ട്.
ആണല്ലേ?
അപ്പൊ അത്രയും മുത്ത് വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ലാത്തതുകൊണ്ട് ഞാനത് പതി നിർത്തിയിരിക്കുകയാണ്.
ഇത് കുറേ ഉണ്ട് കേട്ടോ വർക്കുകൾ ഞാൻ കാണിച്ചിരുന്നുണ്ടോ. അച്ഛനിങ്ങനെ ചെയ്യുന്ന പരിപാടികളത്.
ആ മോക്ക് ചെയ്താ.
അതെ, ഇവിടെ ഒരു മോളുണ്ട്. ആ മോൾക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഞങ്ങളുടെ മക്കൾ വരുമ്പോൾ എടുത്തോണ്ട് പോവാണ് പതിവ്.
ആ, ഞാനങ്ങനെ കേട്ടോ. ഉണ്ടാക്കിയ സാധനം വന്നിട്ടാണ് ആഗ്രഹം പറയുമ്പോൾ ഞാൻ കൊടുക്കാം.
ഇതിന് വേറെ നല്ല വെറൈറ്റി ഇത് കാണിച്ചാ. ഇതിന് വെറൈറ്റി ആയിട്ടുള്ളൊരു മാലയുണ്ട്. ഇതുണ്ട്. ശ്ശേ, എന്ത് രസമാണ് അതൊക്കെ.
ഇതൊക്കെ കട കൊണ്ടിട്ട് അങ്ങനെ ഇത്തിരി കട കൊണ്ട് കാണിച്ച് പറയാം, ഇതിപ്പോ ഇത് എന്നതാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ടുണ്ടാക്കി ഇതിന്റെ ഒരു കുറ്റം കണ്ടുപിടി അത് പിടിക്കത്തില്ല, കുറ്റം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കുറ്റമാണ് അന്നേരം ഞാൻ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് കറക്റ്റ് അത് ചെയ്തെടുക്കും.
നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോ കാണുന്നവർ എന്തെങ്കിലും മുത്തുകൊണ്ടുള്ള എന്തെങ്കിലും സാധനം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റെഫറൻസ് കൊടുത്ത് നമുക്ക് ചെയ്താൽ അച്ഛൻ അതുപോലെ കിടുക്ക സാധനം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സാധനങ്ങൾ അച്ഛൻ ചെയ്തു തരാം.
കീ ചെയിനാണിത്.
അച്ഛൻ നല്ല ഗംഭീരമായിട്ട് നമുക്ക് ചെയ്തു തരും. ഞാൻ അച്ഛൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ ഇട്ടേക്കാം. അപ്പം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഈ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ കൗതുകമാർന്ന സാധനങ്ങളൊക്കെ അച്ഛൻ അതിൻ്റെ റെഫറൻസ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഈ നമ്പറിൽ വിളിച്ച് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അച്ഛൻ അതുപോലെ ചെയ്തു തരും. എൻ്റെ വേറെ സാധനം ഞാൻ കാണിച്ചു തരാവേ.
വീട്ടിൽ വെക്കുന്ന എന്ത് കരകൗശല വസ്തുക്കളും അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്?
ഇത് അച്ഛൻ ചെയ്ത വേറെ വർക്കാട്ടോ, മാല. അപ്പം ഇത്രയും വന്ന സ്ഥിതിക്ക് ഇനി അച്ഛൻ്റെ ഒരു പാട്ടും കൂടെ നമുക്ക് കേൾക്കാം. അച്ഛൻ ഒരു പാട്ട് പാടി, ഒരു നല്ലൊരു പാട്ട് പാടി. ഏതെങ്കിലും നല്ലൊരു പാട്ട് പാടി, സിനിമാ പാട്ടാണെങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾ ഇന്നലെ വന്ന, അപ്പോൾ ഇന്നലെ വന്നിട്ട് രാവിലെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഈ ചുമ്മാ ഒരു ഇത് കണ്ടപ്പോഴത്തേക്കും ഒരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ചത്. അപ്പം നമുക്കൊരു പാട്ടൂടെ പാടിയിട്ട് നമുക്ക് Kunjikili.
ഹൃദയം കൊണ്ടെഴുതുന്ന കവിത പ്രണയാമൃതം അതിൽ ഭാഷ. ഹൃദയം കൊണ്ടെഴുതുന്ന കവിത പ്രണയാമൃതം അതിൽ ഭാഷ. അർത്ഥം അനർത്ഥമാം കാണാതിരുന്നാൽ, അക്ഷരത്തെറ്റ് വരുത്താതിരുന്നാൽ അത് മഹാകാവ്യം. ദാമ്പത്യം ഒരു മഹാകാവ്യം. ഹൃദയം കൊണ്ടെഴുതുന്ന കവിത പ്രണയാമൃതം അതിൽ ഭാഷ. ശാരീരിക അസ്വസ്ഥത കൊണ്ട് മുന്നോട്ട് പാടാൻ പറ്റുന്നില്ല.
അപ്പോൾ അച്ഛനെ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി വരുന്നതേ ഉള്ളൂ.
ഭജന, ഒരു ഭജനപ്പാട്ട് പാടട്ടെ.
ഒരു ഭജനപ്പാട്ട് പാടാം. ഭജനപ്പാട്ട്, ഒരു ഭജനപ്പാട്ട്.
ക്ലാസിക്കലാ. என்ன தவம் செய்தனை யசோதா, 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 எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனை யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனை. ஆ, ஆ, ஆ.
ഗംഭീരം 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 ഗംഭീരം. അപ്പൊ ഇനി ഞങ്ങളുടെ ബാക്കി മെമ്പേഴ്സിനെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ടൺ ടടാ. കുഞ്ഞിക്കിളി, ദേ, ഒരു ഹായ് പറഞ്ഞേ.
എനിക്ക് അച്ഛനെ മോഡൽ ആയിക്കുമായിരുന്നു.
കുഞ്ഞിക്കിളിയായിരുന്നു ഇന്ന് അച്ഛൻ്റെ മോഡൽ കേട്ടോ. ഞാനിങ്ങനെ ഫ്രണ്ട് ക്യാമറ ആയിരുന്നു ഇവിടുത്തെ മോഡൽ.
ഇതങ്ങ് ഭയങ്കരമായി.
ഇത് ആ പേര് പറ.
ശ്രീഹരി.
അടി.
ശ്രീലക്ഷ്മി.
ആ, ഇതാരത്?
വീണ.
ഇതാണ് നമ്മുടെ ശരത്ത്. അവനോടം വരെ പോയിട്ട് വന്നതേ ഉള്ളായിരുന്നു.
അല്ല, ഒരു
ഇത് ശരത്തിന്റെ മകളെ. ഓ,
മറ്റേ ശരത്തിന്റെ ഭയങ്കര മക്കള്.
അതെ അതെ അതെ. അപ്പോൾ ഓക്കെ ഓക്കെ എന്ന് പറ, ഓക്കെ ഓക്കെ എന്ന് പറ. ഇത് എൻ്റെ കുരുത്തക്കേട് കേട്ടോ.
ഓക്കെ, thank you.
ഇതൊക്കെ ഇനി അച്ഛൻ്റെ മാത്രം കഴിവ് കാണിക്കാൻ പറ്റും.
രഞ്ജുവിന്റെ കഴിവ് കാണിക്കണേ.
ഇതെൻ്റെ കഴിവുകളാണ് ഇതൊക്കെ.
രഞ്ജുവിന്റെ കഴിവ് കാണിക്കണോ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ഷെയർ.
കമൻറ്റ് ചെയ്യാതിരിക്കില്ല. ഓക്കെ.